കേരള സ്റ്റൈലിൽ ഉച്ചയൂണ് എങ്ങനെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണിത്. കുറച്ച് ചോറും ചെമ്മീൻ റോസ്റ്റും ബീൻസ് ഉപ്പേരിയും തൈരും കൂടെ ചേർത്ത് ഉച്ചയൂണ് കഴിക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തെട്ട് കലോറിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം കാർബ്സ്, അൻപത് ഗ്രാം പ്രോട്ടീനും പതിനേഴ് ഗ്രാം ഫാറ്റും അടങ്ങിയ നല്ലൊരു മീൽസ് കഴിക്കാവുന്നതാണ്. ഇന്നത്തെ ഉച്ചയൂണിന് പ്രോട്ടീന് വേണ്ടി ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് ഗ്രാമുണ്ട്. അതിൽ നാൽപ്പത്തൊന്ന് ഗ്രാമോളം പ്രോട്ടീൻ ഉണ്ടാകും. ചെമ്മീൻ നല്ല വൃത്തിയാക്കി എടുത്ത് അതിലേക്ക് കുറച്ച് മസാല കൂട്ടി വെക്കണം. കുറച്ചുപ്പ്, മുളക് പൊടി, ഗരം മസാല, ടർമറിക് പൗഡർ, കുരുമുളക് പൊടിച്ചത്, നിറത്തിന് വേണ്ടി കുറച്ച് കാശ്മീർ പൊടി, ഒരു നാരങ്ങയുടെ പകുതി മുറിച്ചതിൻ്റെ നീരും കൂടെ ചേർത്ത് ചെമ്മീനിൽ മസാല തേച്ച് പുരട്ടി വെക്കുന്നുണ്ട്. ഇനി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി മൂന്ന് സവാള എടുത്തു. ചെമ്മീൻ റോസ്റ്റിലധികം ഗ്രേവി വേണമെങ്കിൽ സവാളയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. എനിക്ക് മൂന്ന് സവാള തന്നെ അധികമായി തോന്നി രണ്ടെണ്ണമാണ് എടുത്തത്. ഒരു തക്കാളി കൂടെ എടുത്തിട്ടുണ്ട്. നടുകെ പിളർത്തി കഷ്ണമാക്കി വെച്ചു. ഇനി വേണ്ടത് രണ്ട് പച്ചമുളകാണ്. ഇനി ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ എടുത്തു. ഇത്രയും ഐറ്റംസാണ് ചെമ്മീൻ റോസ്റ്റിന് വേണ്ടി ആവശ്യമുള്ളത്. എല്ലാം റെഡിയാക്കിയതിൻ്റെ ശേഷം പാൻ അടുപ്പിൽ വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ നൂറ്റി പതിനേഴ് കലോറിയും പതിമൂന്ന് ഗ്രാം ഫാറ്റും അതിലുണ്ടാകും. അതുകൊണ്ട് വെളിച്ചെണ്ണയുടെ അളവെല്ലാം കുറയ്ക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നേരത്തെ മസാല കൂട്ടി വെച്ച ചെമ്മീൻ ഓരോന്ന് ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഓരോ പുറം വേവിച്ചെടുക്കണം. ചെമ്മീൻ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടി നാലഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുത്താൽ ചെമ്മീൻ റെഡിയായി. ഇനി കോരിയെടുത്ത് നമുക്ക് മസാലയ്ക്കുള്ള സവാള വഴറ്റിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് സവാള ചേർത്തു. ഇനി ചെറിയ ചൂടിലിങ്ങനെ വഴറ്റിയെടുക്കണം. അടച്ചു വെച്ച് വഴറ്റിയെടുത്താൽ വളരെ പെട്ടെന്നായി കിട്ടും. സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കോളം ഇളക്കി കൊടുത്ത് ഒരു തക്കാളി അരിഞ്ഞതും പച്ചമുളക് കൂടെ ചേർത്ത് തക്കാളി ഉടഞ്ഞു വരുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ചെറിയ ചൂടിൽ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അടി പിടിക്കും. തക്കാളി ഉടഞ്ഞ് വന്ന് മസാല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ പൊടികളൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കുക. കുറച്ച് ഉപ്പ് ചേർത്തു. നേരത്തെ ചെമ്മീനിലേക്ക് ഉപ്പ് ചേർത്തിരുന്നു, അതിനനുസരിച്ച് കുറച്ച് ചേർക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് ഗരം മസാലയും മുളക് പൊടിയും ടർമറിക് പൗഡറും കുരുമുളക് പൊടിയും കാശ്മീർ മുളക് പൊടിയും ചേർത്തു. കാശ്മീർ മുളക് പൊടി നിറത്തിന് വേണ്ടിയാണ്, വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ചേർക്കുന്നത്. പേഴ്സണലി ഞാൻ ചേർക്കാറില്ല, വീഡിയോക്കൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചത്. കാശ്മീർ മുളക് പൊടിയുടെ ആവശ്യം ശരിക്കും വരുന്നില്ല, നിറത്തിന് വേണ്ടി മാത്രമാണ്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നേരത്തെ പൊരിച്ചെടുത്ത ചെമ്മീനും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കണം. കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എനിക്ക് കറി രൂപത്തിൽ വേണ്ട, ഇതുപോലെ റോസ്റ്റായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് വെള്ളം ചേർത്ത് അടച്ചു വെച്ച് ചെറിയ ചൂടിൽ വേവിച്ചെടുക്കുമ്പോൾ ചെമ്മീൻ്റെ രുചി മസാലയിലേക്ക് ഇറങ്ങി നല്ല അടിപൊളി സെറ്റായി കിട്ടും. അങ്ങനെ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീൻസ് ഉപ്പേരി ഉണ്ടാക്കാം. ബീൻസ് ഉപ്പേരിക്ക് വേണ്ടി ഹൺഡ്രഡ് ഗ്രാം ബീൻസാണ് എടുത്തിട്ടുള്ളത്. ബീൻസിൻ്റെ ഇരുവശത്തുള്ള നെട്ടിയെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ബീൻസിലേക്ക് തേങ്ങയോ മറ്റ് അധികം മസാലക്കൂട്ടുകളോ ഒന്നും ഇല്ലാതെ നോർമൽ ശൈലിയാണ് ഉണ്ടാക്കുന്നത്. ഇത് തന്നെ നല്ല അടിപൊളിയാണ്. ബീൻസിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്, അതും ചെറുതാക്കി അരിഞ്ഞെടുത്തു. ഇനി പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചു. ഒരു വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കറിവേപ്പിലയും ചേർക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച ബീൻസ് ചേർത്ത് കുറച്ചുപ്പും കുറച്ച് ടർമറിക് പൗഡറും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തു. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് അടി പിടിക്കാതെ വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. അടച്ചു വെച്ച് അഞ്ചാറ് മിനിറ്റ് വേവിച്ചെടുത്താൽ ബീൻസ് ഉപ്പേരിയും റെഡിയാകും. നല്ല അടിപൊളി ബീൻസ് ഉപ്പേരി ആയിട്ടുണ്ട്. അധികം മസാലക്കൂട്ടുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഉച്ചയൂണ് കഴിക്കാം. നൂറ്റി അൻപത് ഗ്രാം റൈസാണ് എടുത്തിട്ടുള്ളത്. ചോറ് കുറേ അധികം കഴിച്ചത് കൊണ്ട് ഒരു ഗുണവുമില്ല, കാരണം അതിൽ മുപ്പത്തഞ്ച് ഗ്രാം കാർബ്സും വെറും മൂന്ന് ഗ്രാം പ്രോട്ടീൻ മാത്രമേ ഇതിലുള്ളൂ. നമ്മൾ സാധാരണ ചോറാണ് അധികം കഴിക്കാറുള്ളത്. നൂറ്റൻപത് ഗ്രാം ചോറിലടങ്ങിയിട്ടുള്ള കലോറീസാണ് താഴെ കൊടുത്തത്. കുറച്ച് ചോറും അതിലേക്ക് ബീൻസ് ഉപ്പേരിയും ചെമ്മീൻ റോസ്റ്റും തൈരും ചേർക്കുന്നുണ്ട്. തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു ഹെൽത്തി മീലായിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തെട്ട് കലോറീസിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കാർബും അൻപത് ഗ്രാം പ്രോട്ടീനും പതിനേഴ് ഗ്രാം ഫാറ്റുമായിട്ടുള്ള നല്ലൊരു അടിപൊളി ഹെൽത്തി മീലാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.